How to tackle exams എന്ന സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പരീക്ഷേനെ മാനേജ് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. Exam is all about managing two things. One, time management. Two, space management. പരീക്ഷ എന്ന് പറയുമ്പോൾ സമയബന്ധിതമായി നടക്കുന്നൊരു പ്രക്രിയയാണ്. You will have a specific time for writing ഒരു എക്സാം. അത് മൂന്ന് മണിക്കൂറാവാം, രണ്ട് മണിക്കൂറാവാം, ഒരു മണിക്കൂറാവാം. ആ സമയത്തിൻ്റെ അകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായി അടുക്കി പെറുക്കി വെക്കാനുള്ളൊരു കല നിങ്ങൾ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് പഠിച്ചു എന്നായി. രണ്ട്, പരീക്ഷ എഴുതാൻ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൻ്റെ അകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് എഴുതി പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. എപ്പോഴും കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, പരീക്ഷ നമ്മൾ എഴുതുമ്പോൾ ഇത് പരീക്ഷ ചോദ്യപേപ്പർ ഉത്തര ഉത്തരക്കടലാസ് നോക്കുന്ന അധ്യാപകൻ്റെ കണ്ണിലൂടെ വേണം എഴുതാൻ. സമയബന്ധിതമായി നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഉള്ള സ്ഥലത്ത് വൃത്തിയായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പരീക്ഷ എന്ന് പറഞ്ഞാൽ കുറേ ഹാർഡ് വർക്കിൻ്റെ മാത്രം കാര്യമല്ല, മറിച്ച് exam is all about smart learning and smart presenting. And you have to think upon two major things here. One is time management, one is space management. Thank you.